S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ഒറവയ്ക്കൽ പൂതിരി ളാക്കാട്ടൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ ദൂരം പി ഡബ്ല്യു ഡി റോഡ് സൈഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആറര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വീതിയുള്ള വഴി സൗകര്യവും ഈ വീട്ടിലേക്കുണ്ട്. വിശാലമായ മുറ്റം, രണ്ടോ മൂന്നോ വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ള വലിയ സൗകര്യങ്ങൾ, മനോഹരമായ ചുറ്റുമതിലും ഗേറ്റുമുണ്ട്. അതോടൊപ്പം തന്നെ വീടിൻ്റെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഴിച്ച് വെക്കുവാനുള്ള, കൃഷി ചെയ്യാനുള്ള സ്ഥല സൗകര്യങ്ങളുണ്ട്. നമ്മുടെ ഈ വീടുമായി രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത്, അക്ഷയ ഓഫീസുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു വീടും സ്ഥലവുമാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. നിങ്ങൾക്ക് വീട് വാങ്ങിക്കാൻ ലോൺ സൗകര്യം ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. നമുക്ക് ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണറാണ്. കിണർ വെള്ളം ധാരാളമുള്ള ഒരു സ്ഥലവും കൂടിയാണിത്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ പൈപ്പ് ലൈൻ കണക്ഷനുമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് സൗകര്യപ്രദമായ ഒരു മനോഹര വീടാണ്. ഇനി നമുക്ക് വീടിൻ്റെ മുറ്റത്തു നിന്നും നേരെ സിറ്റൗട്ടിലേക്ക് കയറി ചെല്ലാം. അവിടുന്ന് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ ഇതിൽ ലിവിങ് റൂം കാണാം. അത്യാവശ്യം ഇൻറ്റീരിയർ വർക്കുകളൊക്കെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാനമായിട്ടും ജനലും വാതിലുകളൊക്കെ തേക്കും ആഞ്ഞിലി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനിയുള്ളത് വിശാലമായ dining area, hand washing area. ഈ വീടിന് മൂന്ന് ബെഡ്റൂംസാണുള്ളത്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂംസ്, ഒരു കോമൺ ബാത്റൂം. ചെറുതും വലുതുമായ മനോഹരമായ വീടുകൾ വാങ്ങുവാനും വിൽക്കുവാനും S J K Homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി നമുക്ക് കാണാനുള്ളത് ഈ വീടിൻ്റെ കിച്ചണാണ്. പൂർണ്ണമായും കബോർഡ് വർക്കുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു മനോഹരമായ കിച്ചണാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഇനി നമുക്ക് പോകാം മുകളിലത്തെ നിലയിലേക്ക്. സ്റ്റെയർ കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം തന്നെ ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ. മുകളിൽ രണ്ട് ബെഡ്റൂംസാണുള്ളത്. അതിൽ ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമും. വീടിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വീട് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം.
നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കയറി ചെല്ലാം ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്ക്. ഈ വീടിന് രണ്ട് ബാൽക്കണിയാണുള്ളത്. അതിൽ വളരെ വിശാലമായൊരു ബാൽക്കണിയാണ് നിങ്ങളീ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വീടിൻ്റെ മുന്നിലൂടെ പോകുന്ന റോഡ് പി ഡബ്ല്യു ഡി റോഡാണ്. റോഡിൻ്റെ ഫ്രണ്ടേജിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് പോകാനുള്ളത് ഈ വീടിൻ്റെ ചെറിയൊരു ബാൽക്കണി പോർഷനിലേക്കാണ്. അത്യാവശ്യം അവിടെ ഒരു ഹാൻഡ് വാഷിംഗ് ഏരിയ ഉണ്ട്. നമുക്ക് നല്ല കാറ്റ് ലഭിക്കുന്ന നല്ലൊരു ഏരിയയാണിത്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.